idukki ജില്ലാ പഞ്ചായത്ത് ഉപ്പുതറ ഡിവിഷൻ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ടോണി തോമസിന്റെ പര്യടനം നാളെ ആരംഭിക്കും. നാളെ രാവിലെ ആറു മണിക്ക് നാലാം മൈൽ നാലാം മൈലിൽ D C C general secretary advocate Cyriac Thomas ഉദ്ഘാടനം ചെയ്യും. പര്യടനം മൂന്ന് മുപ്പതിന് ഉപ്പുതറ ടൗണിൽ എത്തുമ്പോൾ നടക്കുന്ന സമാപന സമ്മേളനം K P C C president Sunny Joseph M L A ഉദ്ഘാടനം ചെയ്യും.
ജില്ലാ പഞ്ചായത്തിലെ ഉപ്പുതറ ഡിവിഷൻ സ്ഥാനാർത്ഥി ടോണി തോമസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം രണ്ടാം ഘട്ടത്തിലേക്ക് നാളെ കടക്കുകയാണ്. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതു മുതൽ വ്യക്തികളെ നേരിൽ കണ്ടും ഭവന സന്ദർശനം നടത്തിയും ആദ്യഘട്ടം പൂർത്തിയാക്കി. നാളെ രാവിലെ മുതൽ ജില്ലാ പഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പര്യടനം നാലാം മൈലിൽ ആരംഭിക്കും. ചപ്പാത്ത്, ലോണ്ടറി മൂന്നാം ഡിവിഷൻ, പുതുക്കട, കാറ്റാടിക്കവല, കാപ്പിപ്പതാൽ, മലയപ്പുതുവൽ, പശുപ്പാറ, പുളിക്കട്ട, കുവലേറ്റം, വളകോട്, ആശുപത്രിപ്പടി എന്നിവിടങ്ങളിലെ പര്യടനത്തിനു ശേഷം ഉപ്പുതറയിൽ സമാപിക്കും. നാലാം മൈലിൽ അഡ്വക്കേറ്റ് സിറിയക് തോമസ് പര്യടനം ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം D C C president Sunny Joseph M L A ഉദ്ഘാടനം ചെയ്യും.
ഉപ്പുതറ മണ്ഡലത്തിന്റെ കീഴിൽ ബ- ജില്ലാ പഞ്ചായത്തിലേക്ക് സ- ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി ശ്രീ ടോണി ജോസഫിന് വേണ്ടി നാളെ രാവിലെ എട്ട് മണി മുതൽ സ്ഥാനാർത്ഥി പര്യടനം ആരംഭിക്കുകയാണ്. നാലാം മൈലിൽ നിന്ന് ആരംഭിക്കുന്ന സ്ഥാനാർത്ഥി പര്യടനം D C C general secretary advocate Cyriac Thomas അവർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പശുപ്പാറ, കാറ്റാടിക്കവല, പശുപ്പാറ, അതുപോലെ ഏഹ്, വളകോട്, കോതവാറ, ആശുപത്രിപ്പടി, ഉപ്പുതറ ഉപ്പുതറയിൽ സ്ഥാനാർത്ഥി പര്യടനം എത്തിച്ചേരുമ്പോഴത്തേനും ബഹുമാനപ്പെട്ട K P C C president Shri Sunny Joseph M L A കൃത്യം മൂന്ന് മണിക്ക് തന്നെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും അതുപോലെ തന്നെ ഉപ്പുതറ മേഖലയിലെ പട്ടയ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ എട്ടോളം തണ്ടപ്പേര് കരമടയ്ക്കാൻ പറ്റാത്ത സാഹചര്യം, ഇതൊക്കെ അദ്ദേഹം വ്യക്തമായിട്ട് വിശദീകരിക്കുന്നതാണ്.
സമാപന സമ്മേളനത്തിന് ശേഷം കെ പി സി സി പ്രസിഡന്റിനോടൊപ്പം ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥി ടൗണിൽ പര്യടനം നടത്തും. ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ടൗണിൽ നടക്കുന്ന പര്യടനത്തിൽ പങ്കെടുക്കും. IDUKKIVISION NEWS, ഉപ്പുതറ.